അടുത്ത മാസം നടക്കാനിരിക്കുന്ന I C സിയുടെ ട്വന്റി ട്വന്റി ലോകകപ്പിൽ വിക്കറ്റ് കീപ്പറായി ഇന്ത്യൻ പ്ലേയിങ് ഇലവനിൽ ആരാണ് സ്ഥാനമർഹിക്കുന്നതെന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ ഓപ്പണർ ഗൗതം ഗംഭീർ. ഋഷഭ് പന്തും Sanju സാംസണുമാണ് വിക്കറ്റ് കീപ്പർമാരായി ഇന്ത്യൻ സ്ക്വാഡിലുള്ളത്. ഇവരിൽ I P എല്ലിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയത് Sanju സാംസണാണെങ്കിലും ലോകകപ്പ് പ്ലേയിങ് ഇലവനിലേക്ക് താൻ തിരഞ്ഞെടുക്കുക ഋഷഭ് പന്തിനെ ആവുമെന്നാണ് ഗംഭീർ തുറന്നു പറയുന്നത്. Sanju സാംസണും ഋഷഭ് പന്തും ഒരുപോലെ മികച്ചവരാണെങ്കിലും ട്വന്റി ട്വന്റി ലോകകപ്പിൽ മധ്യനിരയിൽ ബാറ്റ് ചെയ്യാൻ സാധിക്കുന്ന വിക്കറ്റ് കീപ്പറെയാണ് ഇന്ത്യക്ക് ആവശ്യമെന്നും ഈ കാരണത്താലാണ് ഋഷഭ് പന്തിനെ താൻ തിരഞ്ഞെടുത്തതെന്നും ഗംഭീർ പറയുന്നു. ഋഷഭ് പന്തും Sanju സാംസണും ഒരുപോലെ കഴിവുറ്റവർ തന്നെയാണ്. സഞ്ജുവിന് അതിശയിപ്പിക്കുന്ന കഴിവുകളുണ്ട്. ഋഷഭ് പന്തും അത്തരം കഴിവുകളുള്ള താരം തന്നെയാണ്. ഇവരിൽ ഒരാളെ എനിക്ക് തിരഞ്ഞെടുക്കേണ്ടി വന്നാൽ ഞാൻ പരിഗണിക്കുക ഋഷഭ് പന്തിനെ ആയിരിക്കും. Sanju സാംസണിന് പകരം ഋഷഭ് പന്തിനെ ഞാൻ തിരഞ്ഞെടുക്കാൻ കാരണവുമുണ്ട്. ഒരു മധ്യനിര ബാറ്ററാണ് Rishabh Pant. എന്നാൽ Sanju Samson I P എല്ലിൽ മൂന്നാം നമ്പറിലാണ് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണാം. Rishabh Pant അഞ്ച്, ആറ്, ഏഴ് സ്ഥാനങ്ങളിലെല്ലാം ബാറ്റ് ചെയ്തിട്ടുള്ളതായി ഞാൻ കരുതുന്നുവെന്നും ഗംഭീർ പറഞ്ഞു. മാത്രമല്ല Rishabh Pant ഇടങ്കയ്യൻ താരമാണെന്നത് ബാറ്റിംഗ് ലൈനപ്പിൽ വൈവിധ്യം കൊണ്ടുവരുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. Indian Cricket Team ഇൻ്റെ കോമ്പിനേഷൻ നോക്കിയാൽ മധ്യനിരയിലാണ് ഒരു വിക്കറ്റ് കീപ്പറെ ആവശ്യമുള്ളത്. മുൻനിരയിലേക്ക് ഒരാളെ ഇന്ത്യക്ക് വേണ്ട. ഈ കാരണത്താൽ തന്നെ രണ്ടു പേരിൽ ഒരാളെ ടീമിലെടുക്കാൻ പറഞ്ഞാൽ ഞാൻ തിരഞ്ഞെടുക്കുക ഋഷഭ് പന്തിനെ ആയിരിക്കും. അദ്ദേഹം ഇടങ്കയ്യൻ ബാറ്ററും മധ്യനിരയിലെ സ്പെഷ്യലിസ്റ്റുമാണ്. ഇത് നിങ്ങൾക്ക് ഇടങ്കൈ വലങ്കൈ കോമ്പിനേഷൻ നൽകുകയും ചെയ്യുമെന്നും ഗംഭീർ വിലയിരുത്തി. എന്നാൽ Sanju സാംസണിന് അഞ്ച്, ആറ് പൊസിഷനുകളിൽ ഋഷഭ് പന്തിനേക്കാൾ കൂടുതൽ റൺസ് സ്കോർ ചെയ്യാൻ സാധിക്കുമെന്ന് BCCI ക്ക് തോന്നുകയാണെങ്കിൽ സഞ്ജുവിന് പ്ലേയിങ് ഇലവനിലേക്ക് പ്രഥമ പരിഗണന ലഭിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഋഷഭിനെയും സഞ്ജുവിനെയും ഇന്ത്യ ഒരുമിച്ച് പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യതകൾ ഗംഭീർ തള്ളിക്കളഞ്ഞു. സഞ്ജുവും ഋഷഭ് പന്തും ഒരുമിച്ച് കളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടിൽ ഒരാൾ മാത്രമേ കളിക്കുകയുള്ളൂവെന്നാണ് ഞാൻ കരുതുന്നത്. ആര് കളിച്ചാലും ടീം മാനേജ്മെന്റ് ആ താരത്തെ പിന്തുണയ്ക്കുക തന്നെ വേണമെന്നും കൂട്ടിച്ചേർത്തു.